രാഷ്ട്രപതി വരെയുള്ളവർക്ക് പരാതി അയച്ചിട്ടും ഇ പി എഫ് പെൻഷൻ ലഭിക്കാതെ വൃദ്ധ ദമ്പതികൾ ദുരിതത്തിൽ കഴിയുന്നു. വയനാട്ടിൽ കാഡ്ബറി കമ്പനിയുടെ എസ്റ്റേറ്റിൽ ജീവനക്കാരായിരുന്ന ജോസഫിനും മേരിക്കുമാണ് ഈ ദുരവസ്ഥ. മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ജനസമ്പർക്ക പരിപാടിയിൽ ജോസഫിന്റെ പ്രശ്നം പരിഹരിച്ചതായി സംസ്ഥാന സർക്കാർ പരസ്യവും നൽകിയിരുന്നു.
വയനാട് ചുണ്ടേൽ കാഡ്ബറി എസ്റ്റേറ്റിലെ ജീവനക്കാരായിരുന്നു ജോസഫും ഭാര്യ മേരിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കമ്പനി പൂട്ടിയപ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനമുണ്ടായിരുന്ന ഇവർക്ക് വി ആർ എസ് നൽകുകയായിരുന്നു. എന്നാൽ ഇത്രയും വർഷമായിട്ടും ജോസഫും മേരിയും ഉൾപ്പെടെ ഏഴ് ജീവനക്കാർക്ക് ഇ പി എഫ് പെൻഷൻ ആനുകൂല്യം ലഭിച്ചിട്ടില്ല. കമ്പനിയുടെയും പി എഫിന്റെയും ഓഫീസുകളിൽ പലതവണ കയറിയിറങ്ങിയിട്ടും കാര്യം നടക്കാതായപ്പോൾ ജോസഫ് മുഖ്യമന്ത്രിക്കും രാഷ്ട്രപതിക്കും വരെ പരാതി നൽകി. രണ്ടായിരത്തി പതിമൂന്നിലെ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ജോസഫിന്റെ പ്രശ്നം പരിഹരിച്ചതായി സർക്കാർ പ്രസിദ്ധീകരണത്തിൽ വാർത്തയും വന്നു. എന്നിട്ടും ജോസഫിന് ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല.
ജില്ലാ ലേബർ ഓഫീസർ മുതൽ കലക്ടർ, പിന്നെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ കഴിഞ്ഞ അതിന് ശേഷം അവർ ഒരു മറുപടിയും പറയുന്നില്ല.
പഴയ കാഡ്ബറി എസ്റ്റേറ്റിനടുത്ത ദേശീയപാതയോരത്ത് ചായക്കട നടത്തിയാണ് ജോസഫും മേരിയും ഇപ്പോൾ ജീവിക്കുന്നത്. പെൻഷൻ വിഷയത്തിൽ രാഷ്ട്രപതിയുടെ ഓഫീസ് ഇടപെട്ടപ്പോൾ കാഡ്ബറി കമ്പനി തെറ്റായ മറുപടിയാണ് നൽകിയതെന്ന് ജോസഫ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ഇത്തവണയും പരാതി നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് വയനാട്ടിൽ ജനസമ്പർക്ക പരിപാടി നടക്കുന്നത്. കമൽ, REPORTER, വയനാട്.